ഓം ശാന്തി. അറിവ്, തിരിച്ചറിവ് എന്ന രണ്ട് ഘടകങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കുകയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം നമ്മളിവിടെ അവതരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്ന് അറിവിന്റെ പിറകിൽ മനുഷ്യരോടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ നിന്ന് അതറിയുക, ഇവിടെ നിന്ന് ഇതറിയുക, അപ്പുറത്ത് പോയി അത് പഠിക്കുക, അതിൻ്റെ അപ്പുറത്ത് മറ്റൊന്ന് പഠിക്കുക, പഠിച്ച് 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 അറിവുണ്ടാക്കുന്ന ഒരു കൾച്ചർ നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ തിരിച്ചറിവ് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അറിവും തിരിച്ചറിവും തമ്മിൽ എന്താണ് അന്തരമെന്നും, അറിവെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുന്നു, തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് ആവശ്യം, ഈ വ്യത്യാസവും നമ്മൾ മനസ്സിലാക്കണം. അറിവ് കണ്ടും കേട്ടും പഠിച്ചും വായിച്ചും മനസ്സിലാക്കിയെടുക്കുന്ന പലതും അറിവാണ്. അനുഭവിച്ചും ആകാം, അറിവ് അങ്ങനെയും നമുക്കുണ്ടാകാം. എന്നാൽ തിരിച്ചറിവെന്താണ്? അത് അവബോധമാണ്. വെരി സിമ്പിളായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ, മദ്യപിക്കുന്നത് നല്ലതല്ല എന്നുള്ളത് ഒരു അറിവാണ്. എന്നാൽ മദ്യപിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ മദ്യപിക്കുന്നില്ല എന്നുള്ളത് തിരിച്ചറിവാണ്. കാരണം ഈ ലോകത്ത് മദ്യപിക്കുന്ന പലർക്കും മദ്യപിക്കുന്നത് നല്ലതല്ല എന്ന് അറിയാം, അറിവിന്റെ കുറവല്ല. ഞങ്ങളുടെ ഒരു മാനേജ്മെന്റ് ട്രെയിനറായ പ്രൊഫസർ ഗിരീഷ്, EV Girish, അദ്ദേഹം ഒരിക്കൽ പറയുണ്ടായി, അദ്ദേഹം മുംബൈയിൽ ഒരു സ്ഥലത്ത് ഒരു അക്കാഡമിയിൽ ക്ലാസ് എടുത്ത സമയത്ത് ടൊബാക്കോ ഫ്രീ ലൈഫിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സായിരുന്നു. അതിൽ യുവാക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുത്ത ശേഷം നിക്കോട്ടിൻ സ്പോട്ടിനെ കുറിച്ച് അദ്ദേഹം ഒരുപാട് സംസാരിച്ചിരുന്നു. ശ്വാസകോശത്തിൽ ഈ പുകവലി ഉണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച്. ആ പ്രഭാഷണത്തിന് ശേഷം അതിൽ ഒരു കുട്ടി ഗിരീഷ് സാറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സർ, ഞാൻ സാർക്ക് നിക്കോട്ടിൻ സ്പോട്ടിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം ഇപ്പോൾ. അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് വലിച്ചു. എന്നിട്ടൊരു ടവൽ, വെള്ള ടവലിനെ നാലാക്കി മടക്കിയിട്ട് വായിൽ വെച്ചിട്ട് ഊതി അതിലൂടെ. എന്നിട്ടത് നിവർത്തി. അതിൽ 4 സ്പോട്ടുകൾ ഉണ്ടായിരുന്നു, ഡാർക്ക് സ്പോട്ട്. ഒന്ന് കുറച്ച് ലൈറ്റ് ഡാർക്ക്, മറ്റൊന്ന് കുറച്ചുകൂടെ കൂടുതൽ ഡാർക്ക്നെസ്. അങ്ങനെ നാലെണ്ണം 4 ടൈപ്പ് ഓഫ് ഡാർക്ക്നെസ് ക്രിയേറ്റ് ചെയ്തിരുന്നു ആ സ്പോട്ടുകൾ. എന്നിട്ട് ആ കൂട്ടുകാരൻ പറഞ്ഞു സാറിനോട്, സാർ, ഇതാണ് സാർ ഇത്രയും നേരം പ്രസംഗിച്ച നിക്കോട്ടിൻ സ്പോട്ട്. ഇത് എന്റെ ശ്വാസകോശം ഇതിലെ ഭൂരിഭാഗം നിക്കോട്ടിനും വലിച്ചെടുത്തതിന്റെ ശേഷം ബാക്കി വിട്ടതാണ് നമ്മൾ ഈ ടവലിൽ ഇപ്പൊ കണ്ടത്. ഇത് സാർ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? ഇതെനിക്കറിയാം സാർ, സാർ പ്രസംഗിച്ച കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്ക് വലി നിർത്താൻ പറ്റില്ല, അതിന് ഞാൻ അഡിക്റ്റായി പോയിരിക്കുന്നു. അപ്പൊ നോക്കൂ, ആ കുട്ടിക്ക് അവിടെ എടുത്ത ക്ലാസ് എടുത്ത പ്രൊഫസറെക്കാളും വിവരം അഥവാ വിദ്യാഭ്യാസം, അറിവ് ഉണ്ട്, പക്ഷെ തിരിച്ചറിവില്ല അഥവാ അവബോധമില്ല.
അതിനുള്ള ശക്തിയില്ല. നോ എന്ന് പറയാനുള്ള ശക്തിയില്ല. ഇവിടെ നമുക്ക് അറിവും തിരിച്ചറിവും തമ്മിലൊന്ന് ചെറുതായി വേർതിരിക്കേണ്ടതുണ്ട്. ഒരു എക്സാമ്പിൾ കൂടെ തരാം. ആനയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ, ജന്തുശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന് ആനയുടെ പല പല അറിവുകളും അദ്ദേഹം പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഒരാനപ്പാപ്പാനോളം അദ്ദേഹത്തിന് അറിവുണ്ടാകില്ല. കാരണം ആനപ്പാപ്പാന്റെ അറിവ് പ്രാക്ടിക്കലാണ്. ആനയുടെ സ്വഭാവവും പെരുമാറ്റവും അതിന്റെ ശരീരവും മനസ്സുമെല്ലാം അരച്ച് കലക്കി കുടിച്ചിരിക്കുകയാണ് ആനപ്പാപ്പാൻ. അത് അനുഭവത്തിൽ നിന്നുണ്ടാക്കിയെടുത്ത പരിചയമാണ്. ട്രയൽ ആൻഡ് എറേഴ്സിലൂടെ പരിശീലിച്ചു നോക്കി, തോറ്റുപോയി, വീണ്ടും പരീക്ഷിച്ചു നോക്കി, അങ്ങനെ പലതരത്തിൽ അതിനെ കമ്പോസ് ചെയ്തെടുത്തതാണ് അനുഭവങ്ങളിലൂടെ. ആ ഒരു അനുഭവം ആനയുമായി സ്ഥിരം സഹവാസമില്ലാത്ത ഒരു ശാസ്ത്രജ്ഞന് സാധ്യമല്ല. ജീവിതത്തിൽ പലതും നമ്മൾ പഠിച്ച അറിവുണ്ടാക്കുകയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും എൻ്റെ പേഴ്സണലായ ഒരു അനുഭവം പറയാം. പല സ്ഥലങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന സമയത്ത് വല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അവർ നിങ്ങളുടെ അക്കാഡമിക്കൽ എഡ്യൂക്കേഷൻ എത്രയാ എന്ന് ചോദിക്കലുണ്ട്. ഞാൻ എൻ്റെ സത്യാവസ്ഥ പറയലുണ്ട്. വലിയ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടോ ആയിരിക്കില്ല നമ്മൾ പോയിട്ടുണ്ടായിരിക്കുക. നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. ജീവിക്കുന്ന ജീവിത കലയുടെ ബാക്ക്ഗ്രൗണ്ടാണ് നമുക്കുള്ളത്. അത് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ ഭഗവാൻ പഠിപ്പിച്ച ജ്ഞാനം, അതാണ് നമ്മുടെ അസറ്റ്. എന്നാൽ ജീവിക്കാൻ പഠിപ്പിക്കാൻ പോകുന്ന ഒരാളോട് അദ്ദേഹം പുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുത്ത അറിവിന്റെ നിലവാരം എത്രയുണ്ട്, അതിന്റെ അളവ് എത്രയാ എന്ന് ചോദിക്കുന്നിടത്തോളം ആയിരിക്കുന്നു ഇന്ന് മനുഷ്യ സമൂഹത്തിന്റെ നിലവാരം. അത്ഭുതകരം തന്നെ. നോക്കൂ, ജീവിക്കാനുള്ള പലതും നമ്മൾ പഠിക്കുകയാണ് അക്കാഡമിക്കൽ എഡ്യൂക്കേഷൻ. എന്നാൽ ജീവിതം എന്താണെന്ന് പഠിക്കുന്നുണ്ടോ? എന്തിനാ ഞാൻ ജീവിക്കുന്നത്? എന്താ ഞാൻ ജനിച്ചതിന്റെ ഉദ്ദേശം? ആർക്കറിയും? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് പാടുപെടുന്നത്. എന്നാൽ എല്ലാവരും ഈ പാടുപെടലുകളുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടോ അതോ അത് മറന്നുപോയിരിക്കണോ എന്നുള്ളതാണ് വിഷയം. ജീവിക്കുന്നുണ്ടോ? നമ്മൾ അധ്വാനിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാ, പഠിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാ. അതായത് അധ്വാനമല്ല ജീവിതം, പഠിപ്പല്ല ജീവിതം, അതൊക്കെ ജീവിക്കാൻ വേണ്ടിയാ. Then what is life? എന്താ ജീവിതം? അതെപ്പോഴാണ് നമ്മൾ ജീവിക്കുക? ഇതിന്റെ എല്ലാ ഇടയിലൂടെ കോർത്ത് കൊണ്ടുപോകേണ്ട ഒന്നാണല്ലോ അത്. ഇത് തിരിച്ചറിവിന്റെ അഭാവം കൊണ്ടാണ് ജീവിതത്തിന്റെ ഒരു ഡെഫിനിഷൻ നമുക്ക് കിട്ടാത്തത്. ചെറിയൊരു എക്സാമ്പിൾ കൂടെ പറയാം. ഒരു കയറിനെ കുറിച്ച് അറിവില്ലാത്തത് ആരുണ്ടായിരിക്കില്ല. കയറിനെ കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയാം ഇതിന്നതാണെന്ന്. പാമ്പിനെ കുറിച്ചും എല്ലാവർക്കും അറിയാം. എന്നാലും പെട്ടെന്ന് ഒരു കയറ് മുന്നിൽ വീഴുമ്പോൾ അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാകുന്നുവെങ്കിൽ അത് അറിവിന്റെ കുറവല്ല. പാമ്പെന്താ കയറെന്താന്ന് അറിയാഞ്ഞിട്ടല്ല. എന്നാൽ പാമ്പിനെ കയറാണെന്ന് വിചാരിക്കുന്നു. ആ ഒരു തിരിച്ചറിവ് ഒരല്പസമയത്തേക്ക് നമുക്ക് ലഭിക്കുന്നില്ല. കയറിനെ പാമ്പാണെന്ന് തിരിച്ചറിയുന്ന ആ സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ശാന്തമാകും. ആ സമയം വരെ ഒരു സെക്കൻഡ് ആണെങ്കിൽ ആ സെക്കൻഡ് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകും. അപ്പൊ തിരിച്ചറിവിന്റെ ഗുണം കണ്ടില്ലേ? ഇന്ന് നമുക്കിടയിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നം അറിവില്ലായ്മയുടേതല്ല, ശക്തിയില്ലായ്മയുടേതാണ്, അഥവാ അവബോധമില്ലായ്മയുടേതാണ്. എന്ത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ അത് ഞാൻ ചെയ്തു പോകുന്നു. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നും എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ എനിക്കത് ചെയ്യാൻ കഴിയുന്നില്ല. ഇതാണ് മനുഷ്യന്റെ മാനസികാവസ്ഥ. ഇവിടെ അറിവുകളുടെ കൂമ്പാരം നമുക്ക് ഉപകരിക്കുന്നില്ല. ഇവിടെ അനുഭവത്തിന്റെ ശക്തി, ആധ്യാത്മിക ശക്തി, മനസ്സിന്റെ will power, അതാണ് നമുക്കിവിടെ ഉപകരിക്കുന്നത്. അതാണ് ഞാൻ കുറച്ചു മുമ്പ് ഒരു ഉദാഹരണം പറഞ്ഞത്. മദ്യപാനികൾക്കും പുകവലിക്കാർക്കും അത് തെറ്റാണെന്നോ അത് മോശമാണെന്നോ അത് അപകടമാണെന്നോ അറിയാഞ്ഞിട്ടല്ല, അതിനോട് നോ പറയാനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ഉറക്കം. അവബോധം ഇല്ലാത്തൊരവസ്ഥയാണത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഉറക്കം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയും. എന്നാൽ ഉറങ്ങുന്ന സമയത്ത് ഒരുത്തനെങ്കിലും ബോധമുണ്ടോ ഞാൻ ഉറങ്ങുകയാണെന്ന്? എന്നാൽ അറിവുണ്ട് ഉറക്കത്തെക്കുറിച്ച്, പക്ഷേ ഉറങ്ങുമ്പോൾ ആ അവബോധമില്ല. കൂർക്കം വലിക്കുന്ന ആരോടെങ്കിലും അവർ ഉണർന്നതിന് ശേഷം നിങ്ങൾ കൂർക്കം വലിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുമോ? കൂർക്കം വലി എന്താണെന്ന് അറിയാത്ത ആരുമില്ലല്ലോ, അറിവുണ്ട്. പക്ഷേ കൂർക്കം വലിക്കുന്നത് കൺട്രോൾ ചെയ്യാനുള്ളൊരു അവബോധം അത് ഉറക്ക സമയത്ത് കിട്ടുന്നില്ല. ഇതുപോലെ ലൈഫ് തന്നെ ഒരു ഉറക്കമാണെന്നേ, പലതും ഇങ്ങനെ അൺകോൺഷ്യസ്ലി സംഭവിച്ചു പോവുകയാണ്. ഇതിന് വളരെ മനോഹരമായ ഞങ്ങളുടെ ഒരു സീനിയർ സഹോദരൻ ഞങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നു. അൺകോൺഷ്യസ്ലി സംഭവിക്കുന്ന ഇതിനെക്കുറിച്ച് സംസ്കാരത്തിന്റെ ഡീപ്പ് ഇംപ്രിന്റ്സ് കൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞത്, ഒരു കാട്ടിലൂടെ ഒരു വ്യക്തി ഒരു 4-5 ദിവസം നടന്നു കഴിഞ്ഞാൽ മരങ്ങളും ചെടികളുമെല്ലാം വകഞ്ഞു മാറ്റി അവിടെ ഒരു ചെറിയ നടവഴി ക്രിയേറ്റ് ആവും. ഇതുപോലെയാണ് നമ്മുടെ സംസ്കാരം രൂപവൽക്കരിക്കപ്പെടുന്നത്. സ്ഥിരം ചെയ്യാത്തൊരു കർമ്മം ഞാനിന്ന് ചെയ്യാൻ തുടങ്ങി, പലതവണ അത് ആവർത്തിച്ചു ചെയ്തു. എൻ്റെ മനസ്സിലെ അനവധി വിഷയങ്ങളാവുന്ന കാടിനകത്ത് ഞാനൊരു സംസ്കാരത്തിന്റെ റൂട്ട് ക്രിയേറ്റ് ചെയ്തു. പിന്നെ ഞാൻ സ്ഥിരമായി അതിലൂടെ പോകുകയാണെങ്കിൽ ആ റൂട്ട് വളർന്നു വലുതാകും, അതിന്റെ വികാസം കൂടും. എനിക്ക് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ആ പാതയെ മണ്ണിട്ട് നികത്തുകയോ ടാറിടുകയോ ഒക്കെയാകും. കുറേ കാലം വീണ്ടും ഞാൻ അതേ പാതയിൽ എൻ്റെ മനസ്സിനെ സഞ്ചരിപ്പിക്കുക, കർമ്മേന്ദ്രിയങ്ങളെ സഞ്ചരിപ്പിക്കുക തുടരുകയാണെങ്കിൽ അത് നല്ല ഹൈവേ ആകും, നാഷണൽ ഹൈവേ ആകും, സൗകര്യം കൂടും. പിന്നെ നമ്മൾ ബോധപൂർവം ആ വഴിക്ക് പോകേണ്ട, ബോധപൂർവം നമ്മളത് ചെയ്യണ്ട. അൺകോൺഷ്യസ്ലി നമ്മുടെ വാഹനം ആ വഴിക്ക് തന്നെ സഞ്ചരിച്ചു പോകും. അങ്ങനൊരവസ്ഥയിലെത്തും.
അതായത് നമ്മുടെ ജീവിതം ആ വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ധ്യാനത്തിലൂടെ നമ്മൾ ഇപ്രകാരത്തിലുള്ള സംസ്കാരങ്ങളെ അഥവാ അൺകോൺഷ്യസ്ലി സംഭവിച്ചു പോകുന്ന സംഭവങ്ങളെ കോൺഷ്യസിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ബോധത്തിൽ ജീവിക്കുകയാണ്. നമ്മളിതിനു മുമ്പൊരു ക്ലാസ്സിൽ സ്വബോധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ബോധത്തിൽ ജീവിക്കാൻ പഠിക്കുകയാണ്. അറിവ് കൊണ്ട് ജീവിക്കുകയല്ല, തിരിച്ചറിവ് കൊണ്ട് ജീവിക്കുകയാണ്. തിരിച്ചറിവാണ് നമുക്ക് ആവശ്യം. നമ്മൾ ഒരാളും തീ പിടിച്ചാൽ പൊള്ളും എന്നുള്ളത് പുസ്തകം വായിച്ച് പഠിച്ചതല്ല, സയൻസ് പഠിപ്പിച്ചു തന്നതല്ല നമ്മളെ. നമ്മൾ പൊള്ളിയിട്ട് തന്നെയാ പഠിച്ചത്. അതാണ് തിരിച്ചറിവ്. എന്നാൽ തീ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി തീ പൊള്ളുന്ന സാധനമാണ് എന്ന് സമവാക്യം പഠിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് അതിന്റെ അനുഭവമില്ല. നമുക്ക് ആർക്കും തന്നെ പഞ്ചസാര മധുരമുള്ളതാണ് എന്നുള്ളതിന് സയൻസ് പഠിപ്പിച്ചു തന്നിട്ടില്ല, അതിന്റെ സയന്റിഫിക് റൂൾസ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. നമ്മളത് നാവിലിട്ട് മനസ്സിലാക്കിയതാണ്. ഇതുപോലെ പലതും നമ്മുടെ അവബോധത്തിലേക്ക്, തിരിച്ചറിവിലേക്ക് കിട്ടിയ ഇൻപുട്ടിൽ നിന്ന് മനസ്സിലാക്കിയതാണ് നമ്മൾ. ഇത് തെറ്റി പഠിപ്പിച്ചാൽ തെറ്റിയിട്ട് തന്നെ പഠിക്കും. ഒരു കുട്ടിയെ ചെറുപ്പം മുതൽ ആനയെ ചൂണ്ടി കടുവ എന്ന് പഠിപ്പിച്ച് വളർത്തി നോക്കൂ. ആ കുട്ടി എത്ര വളർന്നു വലുതായാലും ആനയെ ചൂണ്ടിയിട്ട് കടുവ എന്ന് പറയും. അവന്റെ അവബോധത്തിലേക്ക് ഇൻപുട്ടായിട്ട് കയറിയത് അതാണ്. അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ബോധതലത്തിൽ തിരിച്ചറിവ് എപ്പോഴാണ് ഉണ്ടാവുന്നത്? നല്ല അറിവുകളുടെ ശേഖരണം കൊണ്ടും ആ അറിവുകളെ ഉപയോഗ്യ സമയത്ത് ഉപയോഗിക്കാൻ കഴിയുമ്പോഴുമാണ് അത് തിരിച്ചറിവായി മാറുന്നത്. തിരിച്ചറിവില്ലായ്മയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീമമായ മണ്ടത്തരം നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കേണ്ടി വരും. അതെന്താണെന്നോ, രണ്ട് മണ്ടത്തരങ്ങളുണ്ട്. ഒന്ന് ഈ സൃഷ്ടിയുടെ ഉൽപ്പത്തി, മറ്റൊന്ന് ഈ സൃഷ്ടിയുടെ പരിവർത്തനം അഥവാ നാശം. സൃഷ്ടി ഒരു ഉൽപ്പത്തി ഇല്ലാത്തതാണെന്നതിന് മുമ്പ് പല ക്ലാസ്സുകളിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് ഇൻഫിനിറ്റ് ആണ്. എന്ന് വെച്ചാൽ തുടക്കമോ ഒടുക്കമോ ഇല്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചാക്രികമായൊരു പ്രതിഭാസമാണ് ഈ സൃഷ്ടിജാലം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഈ സൃഷ്ടിയുടെ പ്രതിഭാസം തനിയേ ഉണ്ടായതാണ് എന്ന് ചിലരെല്ലാം വാദിക്കുന്നു. എന്തിനു വേണ്ടി? ഒരു മുട്ടുസൂചി പോലും തനിയെ ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം. അതിനൊരു സംവിധായകൻ ആവശ്യമാണ് അത് ചെയ്യുവാൻ, അതുണ്ടാക്കുവാൻ. എന്നാൽ ഈ സൃഷ്ടിജാലം മുഴുവനും തനിയെ ഉണ്ടായതാണെന്ന് മനുഷ്യൻ വാദിക്കുന്നു. എന്തിന്? തിരിച്ചറിവില്ലാത്തതിന്റെ കുറവല്ലേ? അറിവിനെ കൊണ്ട് തിരിച്ചറിവിനെ മൂടിവെക്കാൻ ശ്രമിക്കുകയല്ലേ? ഈ സൃഷ്ടിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങളുടെയും അനന്തകോടി കഴിവുകളെക്കുറിച്ചൊന്ന് പരിശോധിക്കൂ. പരസ്പര സഹകരണത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കൂ. ഒരു തേനീച്ചയുടെ സഹകരണം പോലും നമ്മൾ മനുഷ്യർക്കും ഈ സൃഷ്ടിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും എത്ര വിലപ്പെട്ടതാ. ഒരു മണ്ണിരയുടെ സംഭാവന എന്താ? ഒരു തവളയുടെ സംഭാവന എന്താ? ഒരു പാമ്പിന്റെ സംഭാവന.
ഒരു തേനീച്ചയുടെ കാര്യമെടുക്കൂ. ഒരു തേനീച്ച പണിമുടക്കിയാൽ ഈ സൃഷ്ടി സ്തംഭിക്കും. ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? തേനീച്ചയ്ക്കുള്ള തീറ്റ തേനാണെന്ന് നിർണയിച്ചു വെച്ചിരിക്കുന്നു സൃഷ്ടിയിൽ. തേന് പൂവിനകത്താണ് ലഭിക്കുക എന്നും നിർണയിച്ചു വെച്ചിരിക്കുന്നു. തേനെടുക്കാൻ തേനീച്ച പൂവിനകത്ത് വരുമെന്നും ആ സമയം ആ വണ്ടിന്റെ ശരീരത്തിൽ പൊടി പറ്റിപ്പിടിക്കുമെന്നും പരാഗണപ്പൊടി അത് മറ്റു പൂവിലെത്തി പരാഗണം നടക്കുമെന്നും അങ്ങനെ ഈ ലോകം പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യും, നമുക്കെല്ലാം ഫലം നൽകുകയും ചെയ്യുമെന്ന് സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നു. ഇത് തേനീച്ചയ്ക്ക് പോലും അറിയില്ല. എത്ര മനോഹരമാണ്! ഇത് തനിയേ ഉണ്ടായതാ. ചിന്തിക്കൂ, തനിയേ ഉണ്ടാവുന്നതാണോ? ഇന്ന് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ, ഇവിടെ കേരളത്തിൽ, ഇവിടെ പാലക്കാട്ടിലുള്ള ഒരു തേനീച്ച ഉണ്ടാക്കുന്ന കൂടിന്റെ ഷഡ്ഭുജ ആകൃതിയും ചരിവും ആഴവും വിസ്തീർണവും അതിന്റെ നിർമ്മാണ രീതിയുമെല്ലാം നിങ്ങൾ അമേരിക്കയിൽ ഒരു തേനീച്ചയുടേത് പോയി പഠിക്കുകയാണെങ്കിൽ രണ്ടും ഒന്നാണ് അളവ്. ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഇവർ പഠിച്ചത്? എങ്ങനെ ഇവരുടെ ഉള്ളിൽ നൈസർഗികമായ കഴിവുകൾ ഉണ്ടായി? ഈ സൃഷ്ടിയിലുള്ള ഓരോ ജീവജാലങ്ങളും ഇങ്ങനെ എത്ര മനോഹരമായി സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് തനിയെ പൊട്ടിത്തെറിച്ചുണ്ടായതാണ് എന്ന് അറിവ് നമ്മളെ പഠിപ്പിക്കുന്നു. തിരിച്ചറിവുള്ളവർ ഇത് ഇത്തിരി ശങ്കിച്ചു നിൽക്കും ഇത് കേൾക്കുന്ന സമയത്ത്. മറ്റൊന്ന്, ഈ സൃഷ്ടി ഇനി ഒരുപാട് കാലം മുന്നോട്ട് പോകാനുണ്ടെന്നാണ്. നമ്മളെല്ലാം പുരോഗമിച്ച് പുരോഗമിച്ച് വന്നതാണ്. അതിനിടയിൽ മറ്റൊരു അബദ്ധമുണ്ട്. നമ്മൾ കുരങ്ങന്മാരിൽ നിന്ന് പരിണമിച്ചു വന്നതാണെന്നും നമ്മൾ മിശ്രഭോജികളാണെന്നും രണ്ടബദ്ധങ്ങൾ ഒരുമിച്ച് കിടക്കുക. ഇത് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒന്ന്, ശരി, കുരങ്ങനിൽ നിന്ന് പരിണമിച്ചു വന്നതാണെങ്കിൽ നമ്മൾ മിശ്രഭോജിയാവില്ല. കാരണം കുരങ്ങൻ എന്ന ആ നമ്മുടെ പരമ്പരാഗത മുത്തച്ഛൻ സസ്യബുക്കാണ്, നമ്മൾ സസ്യബുക്കായിരിക്കണം കുരങ്ങനിൽ നിന്ന് പരിണമിച്ചു വന്നതാണെങ്കിൽ. ഇനി കുരങ്ങനിൽ നിന്ന് എന്തേ ഇന്നൊരു മനുഷ്യനും പരിണമിച്ചുണ്ടാകാത്തത് എന്ന മറ്റൊരു ചോദ്യം. ഒരു കാലഘട്ടത്തിൽ എല്ലാ കുരങ്ങന്മാരും കൂടി അങ്ങോട്ട് വാല് കൊഴിഞ്ഞുപോയി നിവർന്നു നിന്ന് മനുഷ്യനായതാണോ? അത് വീണ്ടും അനുസ്യൂതം സംഭവിച്ചുകൂടെ? എത്രയോ പരീക്ഷണങ്ങൾ നടത്തി നോക്കിയിട്ടും സംഭവിച്ചില്ലല്ലോ. എന്നിട്ടും ഇതിനെതിർവാദമില്ല എന്നൊരൊറ്റ കാരണത്താൽ ഇന്നും കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നു. അറിവുകൊണ്ട് തിരിച്ചറിവിനെ മൂടിവെക്കുന്നു. നന്നായിട്ടറിയാം ഈ ലോകത്ത് ഓരോ ജീവജാലങ്ങളെയും ഈ സൃഷ്ടിയുടെ സംവിധായകൻ അതാതിൻ്റെതായ ആവശ്യത്തിനായി സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് ഈ സൃഷ്ടി മഹാനാടകത്തിലെ ഭാഗാഭിനയത്തിന് വേണ്ടി സംവിധാനം ചെയ്യപ്പെട്ടതാണെന്ന്. എന്നിട്ടും അറിവുകൊണ്ട് തിരിച്ചറിവിനെ മൂടിവെക്കുന്നു. ഇനി ഇതിന്റെ മുന്നോട്ടുള്ള യാത്ര, നമ്മൾ പുരോഗമിച്ചു വന്നു എന്നാ പറയുന്നത്. നമ്മൾ മനുഷ്യ സമൂഹം പുരോഗമിച്ചിരിക്കുന്നു എന്ന് പലരും പറയുന്നു. അതിശയകരമാണ്. ഈ ലോകത്ത് എന്തെല്ലാം പുരോഗമിച്ചോ അതൊക്കെ മനുഷ്യവംശത്തിന്റെ പുരോഗമനമാണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. ആണോ? സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉണ്ടാകുന്ന നമ്മുടെ പുരോഗമനമാണോ, അതോ നമുക്ക് മാറാവ്യാധികൾ പെരുകുന്നു എന്ന അധപ്പതനത്തിന്റെ സൂചകമാണോ?
പോലീസ് സ്റ്റേഷനുകൾ വർദ്ധിക്കുന്നു എന്നുള്ളത്, കോടതികൾ വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മുടെ പുരോഗമനമാണോ, നമ്മുടെ നിവൃത്തികേടിന്റെ അടയാളങ്ങളാണോ? ഈ ലോകത്ത് ഫയർ സ്റ്റേഷനുകൾ വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മുടെ പുരോഗമനമാണോ, അതോ എല്ലായിടത്തും ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്ന ആ അധപ്പതനത്തിന്റെ ചിത്രമാണോ നമുക്ക് തരുന്നത്? നമുക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ഉണ്ടായി എന്നുള്ളത് നമ്മുടെ പുരോഗമനമാണോ, അതോ നൈസർഗികമായ നമ്മുടെ ജീവിതത്തിനെ നമ്മൾ കൃത്രിമവൽക്കരിച്ചു എന്നുള്ളതിന്റെ ആ അധപ്പതന ചിത്രമാണോ തരുന്നത്? എല്ലാം നല്ലത് തന്നെ, ഉപയോഗിക്കാം. പക്ഷെ ഇതെല്ലാം പുരോഗമനമാണ് എന്ന് നമ്മൾ വാദിക്കരുത്. ഇത് നമ്മുടെ നിവൃത്തികേടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മുന്നോട്ടുള്ള യാത്ര ഇനി എത്ര കാലമുണ്ടായിരിക്കും? ചിലർ വേദശാസ്ത്രങ്ങൾ പറയുന്ന വാക്കുകളിൽ അതിരുകവിഞ്ഞ് വിശ്വസിച്ചും, ചിലർ സയൻസ് പറയുന്ന വാക്കുകളിൽ അതിരുകവിഞ്ഞ് വിശ്വസിച്ചും തന്റെ കൺമുന്നിൽ നടക്കുന്ന സത്യങ്ങളെ മറക്കുന്നു. ഈ സൃഷ്ടിയിൽ മനുഷ്യന് എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യനെ തീറ്റിപ്പോറ്റാനുള്ള റിസോഴ്സസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യനും ഓരോ വാഹനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പെട്രോളും ഡീസലും ഗ്യാസുമെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കിട്ടാനില്ലാതെയാകും ഭാവിയിൽ. മനുഷ്യന് കൃഷി ചെയ്ത് ഭക്ഷിച്ച് മുന്നോട്ടു പോകാനുള്ള പാഠങ്ങളെല്ലാം ഇന്ന് ഫ്ളാറ്റ് കൃഷികളാണ്. വീടുകൾ വയ്ക്കുന്നു നികത്തിയിട്ട്. കാടുകൾ നശിക്കുന്നു, ഓക്സിജൻ കുറയുന്നു, ചൂട് കൂടുന്നു, വെള്ളം വറ്റുന്നു, മഴ താളം തെറ്റിപ്പെയ്യുന്നു, എല്ലാ കാലാവസ്ഥയും തകിടം മറിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും പ്രകൃതി മാതാവ് പഞ്ചഭൂതങ്ങളെ കൊണ്ട് മനുഷ്യന് മേൽ ഉപദ്രവം കാഴ്ചവെക്കുന്നു. മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിത, വളരെ പ്രശസ്തമായൊരു കവിതയുണ്ട്, പക എന്ന് പറഞ്ഞ്. കേട്ടു നോക്കണം. ചതിമൂത്ത് നമ്മൾക്ക് പുഴ കറുത്തു, ദുരമൂത്ത് നമ്മൾക്ക് മലവെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്ത് വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് മലകൾക്ക് പുഴകൾക്ക് പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. ഈ സൃഷ്ടി മുഴുവൻ അതിന്റെ അന്ത്യശ്വാസത്തിൽ കിടക്കുകയാണ്. ഇപ്പൊ ICU യൂണിറ്റിൽ കൃത്രിമ ശ്വാസം കൊടുത്ത് കിടത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഭൂമാതാവ്. ഇത് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ആരൊക്കെയോ എവിടെയൊക്കെയോ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളിൽ പിടിവാശി പിടിച്ച്, ഇല്ല ഇത് ഇനി ലക്ഷക്കണക്കിന് വർഷം മുന്നോട്ട് പോകാനുള്ള, നമ്മളൊന്നും ഭയക്കണ്ട, നമ്മൾ മിണ്ടാതെ കഴിച്ചും കുടിച്ചും ഉറങ്ങിയും നമുക്ക് പഴയ പോലെ പോകാം എന്ന് ചിന്തിക്കുന്നു. ഇത് തിരിച്ചറിവിന്റെ കുറവാണ്, അറിവിന്റെ കുറവല്ല, തിരിച്ചറിവിന്റെ കുറവാണ്. അറിവിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ എന്ന് നമ്മളെല്ലാം അഹങ്കരിക്കുന്ന കേരളം ആത്മഹത്യയുടെ കാര്യത്തിലും മുൻപന്തിയിലാണ്. അപ്പൊ അറിവ് തിരിച്ചറിവായിട്ട് പ്രവർത്തിക്കുന്നില്ല. അറിവുള്ളൊരു ജീവി ചെയ്യേണ്ടതാണോ ഇത്? അറിവില്ലാത്തവർ പോലും ചെയ്യുന്നില്ല ആത്മഹത്യ.
അപ്പൊ എഡ്യൂക്കേഷൻ കൂടുന്നതിന്റെ കൂടെ സ്ട്രെസ് കൂടുന്നു. പ്രശ്ന പരിഹാര പ്രക്രിയ അറിയുന്നില്ല മനുഷ്യന്. പ്രശ്നത്തിന് പരിഹാരം സൂയിസൈഡ്. അപ്പൊ നമ്മുടെ തിരിച്ചറിവിന്റെ ശക്തി എവിടെ? ഒരു കഴുത ചെയ്യുമോ സൂയിസൈഡ്? ഒരു പോത്ത് ചെയ്യുമോ സൂയിസൈഡ്? ഒരു കാക്കയോ കഴുകനോ എലിയോ പൂച്ചയോ കുരങ്ങനോ ചെയ്യുമോ സൂയിസൈഡ്? മനുഷ്യൻ ചെയ്യുന്നു. അപ്പൊ മനുഷ്യനെ മൃഗീയം എന്നൊക്കെ പണ്ട് വിളിക്കുമായിരുന്നു. ഇപ്പൊ അത് പേടിയാണ്, മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിച്ചു കളയും അങ്ങനെയൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഒരു മൃഗത്തിന് പോലും ചെയ്യാൻ തോന്നാത്ത വിഷയങ്ങൾ മനുഷ്യൻ ചെയ്യുന്നു. ഇത് തിരിച്ചറിവിന്റെ അഭാവമാണ്. ധ്യാനം നമ്മളെ സഹായിക്കുന്നത് ഈ തിരിച്ചറിവ് വളർത്തുവാനാണ്. എത്രയധികം അറിവുകളുടെ ദീപങ്ങൾ ഒരുമിച്ച് പ്രകാശിച്ചാലും ഒരു തിരിച്ചറിവിന്റെ സൂര്യന് മുന്നിൽ അത് നിഷ്പ്രഭമാണ്. ധ്യാനം അഥവാ ആധ്യാത്മിക ജ്ഞാനം ഇതുപോലെയാണ്. ധ്യാനം ഈ പ്രപഞ്ചത്തിന്റെ സ്വാഭാവികതയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ആത്മാക്കളുടെ സ്വാഭാവികതയിലേക്കുള്ള ഒരു മടക്കയാത്രയാണ് ധ്യാനം. മടക്കയാത്ര. നമ്മൾ ഈ കൺമുന്നിൽ കാണുന്ന ഈ പ്രപഞ്ചത്തിന്റെ വിസ്താരങ്ങളിൽ നിന്നൊന്ന് പിൻവലിഞ്ഞ് ആത്മാവിന്റെ സാരത്തിലേക്കുള്ള യാത്ര. എല്ലാത്തിന്റെയും അടിസ്ഥാനമായ പ്രകൃതിയുടെ, പുരുഷന്റെ, പരമപുരുഷന്റെ തിരിച്ചറിവിലേക്കുള്ള യാത്ര. വ്യക്തമായ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കളിമണ്ണ് കൊണ്ട് നമ്മൾ ഓടുണ്ടാക്കുന്നു, ഇഷ്ടികയുണ്ടാക്കുന്നു, പലതരം രൂപങ്ങൾ, വിഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നു, വിളക്കുകൾ പലതും ഉണ്ടാക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ ഒന്ന് വിളക്കാണ്, ഒന്ന് ഓടാണ്, ഒന്ന് ചട്ടിയാണ്, ഒന്ന് പ്രതിമയാണ്. എന്നാൽ ഒന്ന് കണ്ണു തുറന്നു നോക്കിയേ, കളിമണ്ണാണത്, വെറും കളിമണ്ണ്. ഇതുപോലെ നമ്മൾക്ക് ഈ ലോകത്ത് കാണുമ്പോൾ പലതരം വ്യത്യാസങ്ങൾ കാണുന്നു, പലതരം മനുഷ്യരെ കാണുന്നു. കറുത്തവനെ വെളുത്തവനെ കാണുന്നു, ഉയർന്നവനെ ചെറിയവനെ കാണുന്നു, ഹിന്ദുവിനെ മുസൽമാനെ കാണുന്നു, മലയാളിയെ തമിഴനെ കാണുന്നു, സ്ത്രീയെ പുരുഷനെ കാണുന്നു, അറിവുള്ളവനെ അറിവില്ലാത്തവനെ കാണുന്നു, പലതരത്തിലുള്ള ആളുകളെ കാണുന്നു. എന്നാൽ ഇത് വല്ലതും സത്യമാണോ? കളിമൺ പാത്രങ്ങളല്ലേ? അടിസ്ഥാനമെന്താണ്? ആത്മാവ്. ഇത് ധ്യാനത്തിലൂടെ ഉണരുന്ന തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ് നമ്മളിപ്പോൾ വിട്ടുപോയിരിക്കുന്നത്. മുൻപ് ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ഈ തിരിച്ചറിവ് അനുഭവങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. രാജകുമാരനെ പഠിപ്പിക്കാൻ വിട്ടാലും വിറക് വെട്ടാൻ വിടുമായിരുന്നു. കൃഷ്ണന്റെ ഇതിഹാസങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. സുദാമയുടെ കൂടെ സുദാമ ചെയ്യുന്ന എല്ലാ ജോലിയും കൃഷ്ണനെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്. ഒന്ന് രാജകുമാരന, ഒന്നൊരു ദരിദ്ര ബ്രാഹ്മണന. പക്ഷെ ഇക്വാലിറ്റി ഉണ്ടായിരുന്നു അവിടെ. എല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കണം. ദ്വാപരകാല ചരിത്രത്തിലെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു രാജ്യത്തിനൊരാപത്ത് വരുന്ന സമയത്ത് സൈന്യത്തിനോടൊപ്പം രാജാവും വാൾപിടിച്ച് അങ്കത്തട്ടിലുണ്ടായിരിക്കും, യുദ്ധമൈതാനിയിലുണ്ടായിരിക്കും. ഇന്ന് ഒരു രാജ്യത്തിന് ആപത്ത് വരുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ പ്രഥമ പൗരന്മാർ വളരെ സുരക്ഷിതമായൊരു സ്ഥാനത്തിരുന്ന ശേഷമേ യുദ്ധത്തിന് പ്രഖ്യാപനം പോലും നൽകുന്നുള്ളൂ. നീതിയാണോ? നമ്മുടെ നാടിന്റെ സമത്വവും ശാന്തിയും തിരിച്ചറിവും ബോധവും എവിടെ നഷ്ടപ്പെട്ടു?
ധ്യാനാത്മകമല്ലാത്ത മനസ്സിന്റെ ഉടമകളായത് കാരണത്താൽ യന്ത്രം പോലെ ഒരു റോബോട്ടും ചെയ്യും നമ്മൾ ചെയ്യുന്ന പണിയൊക്കെ. അതിനും അറിയാം. അതും നമ്മളും തമ്മിലുള്ള വ്യത്യാസം നമ്മളിലൊരു ബോധം പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. യാന്ത്രിക ബോധം അതിനുമുണ്ട്. നമ്മളിൽ ആ തിരിച്ചറിവിന്റെ ശക്തി, പ്രോഗ്രാം ചെയ്യുന്നത് മാത്രമേ ഒരു റോബോട്ട് ചെയ്യൂ. എന്നാൽ നമ്മൾക്ക് പ്രോഗ്രാം ചെയ്യാനും കഴിയാം എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ആ കഴിവ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം ചെയ്തൊരു ലൈഫ് പോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു യാന്ത്രിക ജീവിതം എന്ന് പറയും, തള്ളി നീക്കുന്നൊരവസ്ഥ. ഇതിനൊരു പരിവർത്തനമുണ്ടാക്കുവാൻ, അറിവിൽ നിന്നും തിരിച്ചറിവിലേക്ക് നയിക്കുവാൻ നമ്മൾ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ നിരന്തര വക്താക്കളാകണം. അതിന്റെ നിരന്തര ശ്രോതാക്കളും നിരന്തര പ്രചാരകരുമാകണം. ആധ്യാത്മിക ജ്ഞാനത്തെ ഉൾക്കൊള്ളുകയും പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. ഇത് നിങ്ങൾക്ക് മുന്നിൽ, എല്ലാവരുടെയും മുന്നിൽ ഈയൊരു ആശയത്തെയാണ് ഇന്ന് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശാന്തി.